Oru Bharatha Sarkar Ulpannam എന്ന സിനിമയുടെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് Censor Board of Film Certification. പേരിൽ നിന്ന് ഭാരത മാറ്റി സർക്കാർ ഉൽപ്പന്നം എന്നാക്കിയില്ലെങ്കിൽ പ്രദർശനാനുമതി നൽകിക്കൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് അനുവദിക്കില്ലെന്നാണ് സെൻസർ ബോർഡിന്റെ നിലപാട്. ഈ ഉത്തരവിറക്കിയതിന് പിന്നാലെ പോസ്റ്ററിലെ ഭാരത എന്ന വാക്കൊഴിവാക്കിയ പോസ്റ്റർ പങ്കുവെച്ച് സംവിധായകൻ lijo jose pellissery എത്തിയിരിക്കുകയാണ്. പോസ്റ്ററിലെ ഭാരത എന്ന വാക്കിന്റെ ഭാഗത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതാണ് പോസ്റ്റർ. ചിത്രത്തിന് യു സർട്ടിഫിക്കറ്റ് ലഭിച്ചെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. ഭാരത എന്ന പേര് മാറ്റാൻ പറഞ്ഞതിന്റെ കാരണം വ്യക്തമായിട്ടില്ലെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. പോസ്റ്ററുകളും ബാനറുകളുമടക്കം മാറ്റുന്നതിലൂടെ കോടികളുടെ നഷ്ടം ഉണ്ടാകുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു. തിയേറ്ററുകളിൽ നിന്ന് ചിത്രത്തിന്റെ ട്രെയിലർ പിൻവലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയാള സിനിമയിൽ ആദ്യമായി പുരുഷ വന്ധ്യീകരണം പ്രമേയമാകുന്ന കോമഡി ഡ്രാമ ചിത്രമാണ് oru bharatha sarkar ulpannam. Subish Sudhi, Shelly, Gouri G Kishan എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി T V Renjith സംവിധാനം. ചിത്രത്തിന്റെ ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. ഭവാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ അജു വർഗീസ്, ജാഫർ ഇടുക്കി, വിനീത് വാസുദേവൻ, ദർശന നായർ, ജോയ് മാത്യു, ലാ ജോസ്, വിജയ് ബാബു, ഹരീഷ് കണാരൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.